മലം കലക്കിയിട്ടും പെരുമ്പാമ്പിൻ്റെ വിഷം കലക്കിയിട്ടും എൻഡോസൾഫാൻ കലക്കിയിട്ടും ടാബ്ലറ്റും ഇഞ്ചക്ഷനും അതും ഇതൊക്കെ ഉണ്ടാക്കി തരിക. നീ എടുത്ത് എടുത്ത് കൊടുത്ത് ആൻ്റെ അമ്മനെയും അച്ഛനെയും കൊല്ലുക. ലാസ്റ്റ് നീയും പണ്ടാരത്തിൽ കുത്തി അടക്കുക. ഡോക്ടർ എന്ന പഠനത്തിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് ഈ കള്ളന്മാർക്ക് മാത്രമേ ഉള്ളൂ. അലോപ്പതിയിൽ നിങ്ങൾ ഡോക്ടർ ഡോക്ടർ എന്ന് പറയുന്ന ആൾക്കാരൊക്കെ പിന്നെ ഇപ്പോൾ അലോപ്പതിയിൽ ഡോക്ടർ ഡോക്ടർ എന്ന് പറയുന്ന ആൾക്കാരൊക്കെ എത്ര ആൾക്കാർ നിങ്ങളെ ചെക്കപ്പ് ഇല്ലാണ്ട് നോക്കി? അവൻ അറുത്ത് കുറിച്ച് മുറിച്ച് പഠിക്കുന്നവനാണ്, എന്നാൽ അവനെ നിങ്ങളെ കണ്ടുപിടിക്കേണ്ടതാണ്.
ഉം.
ആ അലോപ്പതി ഡോക്ടർ ഡോക്ടർ എന്ന് പറയുന്നവന് എന്തിനാണ് കുരുടന്മാർക്ക് വടി കൊടുക്കുന്നമാരൊരു വടി?
ഉം.
അവൻ അമേരിക്കൻ കമ്പനീൻ്റെ സൈലന്റ് പോയിസൺ വിൽക്കുന്ന ആളാണ്, സൈലന്റ് കില്ലർ. അത് അവൻ തന്നെ അറിയില്ല.
ഉം.
ഇന്ത്യയിലാണ് കൂടുതൽ ആൾക്കാർ ഡോക്ടർ ഡോക്ടർ ഉണ്ട് കുറേ ആൾക്കാർ.
ഉം.
അവൻ സൈലന്റ് പോയ്സൺ വിൽക്കുന്ന സൈലന്റ് കില്ലർ എന്നാണ് സുരേഷ് മേപ്പാടി അല്ല പറയുന്നത്, പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
ഉം.
Silent killer, silent poison, പോയ്സണാണ് അവൻ വിൽക്കുന്നത്.
താൽക്കാലികം നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ ശമിപ്പിച്ചിട്ട് പിന്നീട് മരണത്തിലോട്ട് ആഴ്ത്തി വിടുന്ന ഒരു വിഷം അല്ലെങ്കിൽ ഒരു ഒരു അമ്പ് അല്ലേ?
ആ സൈലന്റ് കില്ലർ, സൈലന്റ് ബോംബ്. അത് എത്ര ആൾക്കാർക്ക് അറിയും? ഭയങ്കര ബുദ്ധിമാനായി ഡെയിലി ഗുളിക വാങ്ങി കഴിക്കണവനൊക്കെ സൈലന്റ് കില്ലറിന്റെ ഹൈപ്പർ മാർക്കറ്റായെന്ന് മനസ്സിലാക്കുക.
ഉം.
അതേമാതിരി ഇത് വിൽക്കുന്നവൻ സൈലന്റ് പോയ്സൺ ആണ് വിൽക്കുന്നത് മെഡിക്കൽക്കാരൻ അറിയൂ? അവന് ഒരു തലച്ചോറുമില്ല. അവൻ ഏതോ എന്തോ പഠിച്ച് എന്തോ വാരി കൊടുക്കണേ. അവൻ അവിടെ മലം മലം കലക്കിയിട്ടും പെരുമ്പാമ്പിൻ്റെ വിഷം കലക്കിയിട്ടും എൻഡോസൾഫാൻ കലക്കിയിട്ടും ടാബ്ലറ്റും ഇഞ്ചക്ഷനും അതും ഇതൊക്കെ ഉണ്ടാക്കി തരിക. നീ എടുത്ത് എടുത്ത് കൊടുത്ത് ആൻ്റെ അമ്മനെയും അച്ഛനെയും കൊല്ലുക. ലാസ്റ്റ് നീയും പണ്ടാരത്തിൽ കുത്തി അടക്കുക. ഡോക്ടർ എന്ന പഠനത്തിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് ഈ കള്ളന്മാർക്ക് മാത്രമേ ഉള്ളൂ. അൽ ഇങ്ങനത്തെ ഈ ഇങ്ങനത്തെ ചില ലഹരികളൊക്കെ ഭൂമിയിൽ ഇപ്പോൾ കഞ്ചാവ് ഭൂമിയിലുണ്ടായി. ചില കാര്യങ്ങളെ രക്ഷപ്പെടുത്താനൊക്കെ കൊണ്ട് പറ്റും. അത് സ്ഥിരമാക്കിയ വിഷമായി.
ഉം.
ഭക്ഷണം അബദ്ധത്തിൽ കൂടി കഴിച്ച വിഷമായി.
ഉം.
അതേമാതിരി ഇങ്ങനത്തെ സാധനങ്ങൾ പറ്റും അല്പം രക്ഷിക്കാൻ.
ഉം.
അതിൽ തന്നെ കിടക്കുന്നവനെ സൈലന്റ് പോയ്സണായി മാറ്റും, സൈലന്റ് റിയാക്ഷനായി മാറ്റും. ആ റിയാക്ഷൻ തന്നെ മതി അവൻ്റെ തലമുറകളെ നശിപ്പിക്കാൻ.
ഉം.
ഇതിൻ്റെ അവൻ്റെ അമ്മ പഠിച്ചു, അച്ഛൻ പഠിച്ചു, എല്ലാവരും അനങ്ങിയാ ഗുളിക, അനങ്ങിയാ മരുന്ന്, അനങ്ങിയ ഇൻസുലിൻ. ഇതൊക്കെ വെരി ഡേഞ്ചറാണ്. സൈലന്റ് കില്ലറാണ് ഡോക്ടർ, സൈലന്റ് കില്ലറാണ് ഇവരെ ഈ മരുന്ന് വിൽക്കുന്നവൻ. കെമിക്കൽ ഈ ചെടിക്കരിക്കുന്ന എൻഡോസൾഫാൻ വിൽക്കുന്ന സ്റ്റോർ നടത്തുന്നവനാണെന്ന് മനസ്സിലാക്കിയത് തുല്യൻ.
തുല്യനാണെന്നുള്ളത്.
അവനാണ് കൊല്ലുന്നത്. അവൻ അതിനെ തിരിച്ചറിവും ബോധവൽക്കരണവും ഇല്ല. അവന് എങ്ങനെയും പൈസ കിട്ടിയാൽ മതി രാവിലെ ഇറച്ചി പൊറോട്ട അടിക്കാൻ.
ഉം. തീർച്ചയായിട്ടും. കാരണം അലോപ്പതി
ഇങ്ങനെ ഇങ്ങനെ നന്മയെ ചവിട്ടിയിട്ടാണ് ഓരോരുത്തന്മാർ കൂമ്പാരമായ വീടുകളും കാറുകളും ബസ്സുകളും വാങ്ങുന്നത്. മാറിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതിപ്പോൾ നമ്മളൊരു സർജറി എന്ന് പറയുന്നത് ഒരു ആ ഒരു ഭാഗത്തിന് നമ്മൾ അവിടെ നിന്ന് എടുത്ത് കളയണമെങ്കിൽ ഓക്കെ, അത് എടുത്ത് കളയാണ്.
ആ ആ
മറിച്ച് അതിന് നമ്മൾ മരുന്നാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ താൽക്കാലിക താൽക്കാലിക
ഞാൻ പറയാം, ആ അതിനെക്കുറിച്ച് പറഞ്ഞുതരാം.
അലോപ്പതി എന്ന് പറഞ്ഞാൽ അലോപ്പതി ആയുർവേദം എന്ന് ആയുർവേദം പ്രകൃതി എന്ന് പറഞ്ഞാൽ അത് വരാൻ സാധ്യത എന്നുണ്ടായോ അത് മുതൽ കണ്ടുപിടിച്ചിട്ട് അതിനെ മൊത്തം മാറ്റുന്നതാണ് ആയുർവേദം, പ്രകൃതി, നാച്ചുറൽ.
ഉം.
നാച്ചുറൽ നമ്മളെ വൈദ്യം, എൻ്റെ വൈദ്യം.
ഉം.
എന്നാൽ അലോപ്പതി അതല്ല, എവിടെ ഡാമേജ് ആയിക്കുന്നോ അവിടെ മാത്രം ഫോക്കസ് ചെയ്യുള്ളൂ.
ഉം.
ഇതാണ് അലോപ്പതി.
ഉം.
അവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഡാമേജ് ആയി ഇവിടെ മാത്രം എടുത്ത് കളഞ്ഞിട്ട് കാര്യമില്ല. ഇതിന് കാരണക്കാരൻ വായാണ്, വയറാണ്, നിങ്ങൾ കൊടുക്കുന്ന ആഹാരമാണ്.
ഉം. ഉം.
ഒരു അമ്മണ്ട് കഴിഞ്ഞ ആഴ്ച വിളിച്ചിട്ട് എൻ്റെ മോന് വയറിന് സിമെൻറ്റ് വാരി തിന്നു, വയറിനാണ് പിന്നെ വയറിന് എപ്പോഴും കംപ്ലൈൻ്റ് ആണ്, കറുപ്പ് കറുപ്പായിട്ട് വയറ്റിന്ന് പോകുന്നുണ്ട്, അവനെ ഡോക്ടർ പറഞ്ഞിരിക്കണ ഇപ്പോൾ ക്യാൻസർ വന്നിട്ടുണ്ട്, ഇപ്പോൾ ഹാർട്ടിനും ബാധിച്ചിട്ട് ഹാർട്ട് ഓപ്പറേഷൻ വേണമെന്ന്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു മോൻ ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയാണെന്ന്. മോൻ ഭക്ഷണം എന്ത് വായിൽ വാരിയിട്ടിട്ട് വെള്ളം കുടിച്ച് ഇറക്കി കളയും. അപ്പോൾ അവൻ പല്ലെന്തിനാ കൊടുത്തത്?
ഉം.
അപ്പോൾ രണ്ട് കൊല്ലമായിട്ട് സ്കാൻ ചെയ്തു, ചെക്കപ്പ് ചെയ്തു, ഗുളിക കുടിച്ചു, മരുന്ന് വെച്ചിട്ട് കുട്ടിക്ക് അസുഖം മാറുന്നില്ല, കറുപ്പ് കറുപ്പായിട്ട് പോവാണ്.
ഉം.
ഹാർട്ടിന് കംപ്ലൈന്റ്, ഹാർട്ട് മുറിക്കണം എന്നാ പറഞ്ഞിരിക്കണെന്ന്.
ഉം.
പിന്നെ തൈറോയ്ഡ് ചെക്ക് ചെയ്യുക, മൂത്രം ടെസ്റ്റ് ചെയ്യുക, മലം ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ചോദിച്ചു എപ്പോഴും എങ്ങനെയാ ഭക്ഷണം കഴിക്കണേ? ഓൻ ചോറിങ്ങനെ വായിക്കിട്ട് വെള്ളം കുടിച്ചാളെ. അപ്പോൾ ഓൻ്റെ ആ പല്ല് എന്തിനാ തന്നിക്കണേ ചോദിച്ചു. എന്നാ പല്ലും കൂടി ഊരി വെച്ചൂടെ?
സംവിധാനം ശരീരത്തിൽ തന്നിട്ടുള്ള സംവിധാനങ്ങൾ എന്തിനാന്നുള്ള ഒരു ചോദ്യം.
ആ ഇതുപോലും ബോധവൽക്കരണം ഇല്ലാണ്ടാണ് ചില ഡോക്ടർമാർ ഓരോരുത്തരെ പരിശോധിക്കുന്നത്.
ഉം.
ഇത് അറിയാത്തവർക്കൊക്കെ പോകുള്ളൂ, ദുഷ്ടന്മാരെ കയ്യിലെ രാജ്യം ഉണ്ടാവുള്ളൂ എന്നത് പണ്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
അവനേക്കാൾ നല്ലവൻ എപ്പോഴും ഒരു പ്രശസ്തി ഉണ്ടാവില്ല. ചക്ക മുള്ളു പോലെ ഇരിക്കുന്ന ഉള്ളിലാണ് ചുള ഉള്ളത്.
തള്ളു. ഉം.
അതേമാതിരി നല്ലവനെ കാണാൻ, പെർഫെക്റ്റ് ഉള്ളവനെ കാണാൻ ഇതുണ്ടാവില്ല. ഞാൻ ഇന്റർനാഷണലാ, മലേഷ്യ പോയി പഠിച്ചു വന്നതാ ഞാൻ. ഞാൻ മലേഷ്യ പോയി പഠിച്ചു വന്നതാ, ഇന്റർനാഷണലാണ് ഞാൻ.
ഉം. ഉം.
അക്കുപഞ്ചർ, അലോപ്പതി, പിന്നെ സിദ്ധ, പിന്നെ ആയുർവേദം, ഇതൊക്കെ പഠിച്ചിട്ട് നാച്ചുറൽ നാച്ചുറലിലേക്ക് മാറി. ഇതാണ് നാച്ചുറലാണ് പെർഫെക്റ്റ് എന്നുള്ളത് മനസ്സിലാക്കി നാച്ചുറൽ മൊത്തം കലക്കി കുടിച്ചൊരു ഒരു പ്രയോഗമാണ് സുരേഷ് മേപ്പാടിനെ മാത്രം. മരുന്നില്ലാതെ എങ്ങനെ അസുഖത്തെ മാറ്റാം, ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ പ്രയോഗിക്കുകയാണ് ഞാൻ.
തീർച്ചയായിട്ടും.
ഒരു ഓറാസിനെ കണ്ടാൽ എനിക്കറിയാം എങ്ങനെ എത്ര ദിവസം കൊണ്ട് ഒരു ഡോ ഒരു വൈദ്യൻ നാളെ മരിക്കണമെന്ന് ഒരിക്കലും മരുന്ന് കൊടുക്കാൻ പറ്റില്ല.
അല്ല, ഞാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്, ഇത് വെച്ച് ഇതുകൊണ്ടൊന്നും വരാനില്ല.
ആ
അതായത് ഇപ്പം ഒരു ആയുർവേദത്തിലൊന്നും വരാനില്ല.
ആ
ഒന്ന് കഴിച്ചു കരുതിയൊന്നും വരാനില്ല. ഒന്ന് കഴിച്ചു നോക്കി മാറുന്നുണ്ടോ നോക്കിയില്ലേ?
ആ ആ പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ നല്ല ഒരു ദൈവം നിശ്ചയിച്ച വൈദ്യനെ ഡോക്ടർക്ക്
അതല്ല ഇപ്പം ജനങ്ങളോട് പറയാനുള്ളൂ നമുക്ക്.
അവൻ നാളെ മരിക്കാൻ പോണവനെ പെട്ടെന്ന് കണ്ടറിയാം, നാളെ മരിക്കണമെന്ന് പെട്ടെന്ന് മരിക്കണമെന്നൊക്കെ അറിയാം.
ഉം. ഉം.
അല്ലാത്തവൻ എന്ത് ചെയ്യാനറിയാം? മുൻകൂട്ടി തന്നെ ഈ ഒപ്പ് വാങ്ങുക.
ഉം.
അവൻ്റെ കയ്യിൽ അബദ്ധം പറ്റുന്ന അവനറിയാം.
ഉം.
അവൻ കൊടുക്കുന്ന മരുന്ന് അവന് തന്നെ ഉറപ്പില്ല.
ഉം.
പല കമ്പനികളും പല ആൾക്കാരും മാർക്കറ്റ് ചെയ്യുന്നതാണ്.
ഉം.
ഇന്നൊരു പെണ്ണ് കുഴങ്ങി വീണിട്ടുണ്ടെങ്കിൽ അവൾ സ്ഥിരമായിട്ട് ഗുളിക മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടാവും, ചെക്കപ്പ് ഇല്ലാണ്ട്.
ഉം.
പെട്ടെന്ന് ഒറ്റയടിക്ക് കുഴങ്ങി വീണ്, അതെങ്ങനെ?
ഉം.
ചിലപ്പോൾ ആ ഗുളികേൻ്റെ പറ്റിയ പാൾട്ടായിരിക്കണം.
ഉം.
ഇല്ലെങ്കിൽ ഇടക്കിടക്ക് തലവേദനയ്ക്ക് ഗുളിക കുടിക്കുന്നവൾക്ക് രക്തക്കുറവുണ്ടാവണം.
തീർച്ചയായിട്ടും.
ഇങ്ങനെ പല കംപ്ലൈൻറ്റ് എല്ലാം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരില്ല. ഇങ്ങനെയൊക്കെ പല സംഭവിക്കുമ്പോഴാണ് നിങ്ങൾ ജീവിതത്തിൽ ഫെയിലിയറാണ്, മൈൻഡ് പരമായിട്ട് ഫെയിലിയറാണ്.
അതിന് അലോപ്പതിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അവരെന്നെ പറയുന്നുണ്ടല്ലോ, സാക്ഷ്യപ്പെടുത്തുന്നുണ്ടല്ലോ, ഒരു മരുന്ന് ഒരു അസുഖത്തിന് കുടിക്കുമ്പോൾ മറ്റൊരു അസുഖം അതുമ്മ ഉണ്ടാവുന്നുണ്ടെന്നുള്ള, അല്ലെങ്കിൽ വേറൊരു അസുഖത്തിന് ഇതുമ്മ ഉണ്ടാവും.
ആ ആ ആ ആ അങ്ങനെ ഉണ്ടായാൽ മാത്രമേ അലോപ്പതിയിൽ കാര്യമുള്ളൂ.
ആ
അതാണ് അത് എവിടെ കംപ്ലൈൻറ്റ് വന്നോ അവിടെ മാത്രം ഫോക്കസ് ചെയ്യും.
ആ അത് ബിസിനസ്സും കൂടിയാണ്. കാര്യം ഒരു മരുന്ന് കഴിക്കുമ്പോൾ വേറൊരു അസുഖം വരുന്നുണ്ട്.
ആ അതപ്പോൾ അപ്പോൾ അടുത്ത കംപ്ലൈൻറ്റ് വരുള്ളൂ. ആ
ഒരു മരുന്ന് ഒരു അസുഖത്തിന് കുടിക്കുമ്പോൾ വേറൊരു അസുഖം ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പൊന്തുന്നുണ്ട്.
ആ ഈ വീഡിയോ കാണാൻ കാണുന്നവർക്ക് തന്നെ വിധി ഉണ്ടെങ്കിൽ ഇതേ കാണാൻ പറ്റുള്ളൂ.
ഇതൊരു
അത് എന്താ പറയുക, അടിച്ചു പോകും. അവന് കേൾക്കാൻ സമയം ഉണ്ടാവില്ല, നിൽക്കാൻ സമയം ഉണ്ടാവില്ല, മനസ്സിലാക്കാൻ സമയം ഉണ്ടാവില്ല.
ഉം. ഉം.
ഒരു പറഞ്ഞ മനസ്സിലാ ഇന്നിപ്പോ അതാണ്.
അതാണ്. അതായത് ഇപ്പം ഇന്ന് അലോപ്പതി ഞാൻ നോക്കണ്ടെന്ന് പറയുന്നില്ല. അലോപ്പതി അലോപ്പതി ഒരു അത്യാവശ്യം വരികയാണെന്ന് അലോപ്പതി പരീക്ഷിക്കണം, വേണ്ടെന്നല്ല.
ആ
പക്ഷെ അതൊരു രോഗാവസ്ഥയിലോട്ട് മാറണീൻ്റെ മുമ്പായി ഇത് പിന്മാറുകയും വേണം.
അലോപ്പതി മോ വളരെ മോശം എന്ന് ഞാൻ പറയില്ല. നല്ല ബ്രില്യൻറ്റ് ഡോക്ടർമാരുണ്ട്.
ഉം.
നല്ല നല്ല സർജൻ, ആക്സിഡൻറ്റ് പറ്റി പെട്ടെന്ന് സർജൻ ചെയ്യുന്ന അവൻ ബ്രില്യൻറ്റ് ഡോക്ടർ, അയാളെ ഞാൻ വണങ്ങുന്നു.
ഉം. ഉം. ഉം.
അതേമാതിരി എമർജൻസിക്ക് നിങ്ങൾക്ക് നല്ലതാണ്.
ഉം.
എമർജൻസി പറഞ്ഞാൽ പെട്ടെന്ന് കൂടി കുറയാൻ ഇത് നല്ലതാണ്.
ഉം.
എന്നാൽ ഫുൾ ടൈം അതുപോലെ തന്നെ മെൻ്റലിസ് മെൻ്റലിസമായി കിടക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇതൊക്കെ സംഭവിക്കുന്നത്.
പക്ഷെ അതിന് നമുക്ക് ഭവിഷ്യത്തുണ്ട്. അതല്ല, അതിനും ഭവിഷ്യത്തുണ്ട്. പക്ഷെ എങ്കിൽ പോലും അം- ആയുർവേദം ഫലിക്കാൻ നമുക്ക് കുറച്ച് സമയം വേണം.
ആ എലിമിനാറ്റികളെ മെയിൻ ബിസിനസ് ഇതാണ്.
ആയുർവേദത്തിന് കുറച്ച് സമയം. അതെ,
ഈ ലോകം നശിപ്പിക്കുന്നവൻ്റെ മെയിൻ ബിസിനസ് ഇതാണ്.
തീർച്ചയായിട്ടും.
ഒരുപാട് ആൾക്കാർ ഭയങ്കര ബ്രില്യൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് ആ ഇംഗ്ലീഷ് മെഡിസിൻ വാങ്ങിക്കുന്നത്. അവനെ സൈലന്റ് കില്ലർ പിടിച്ചു, അവനെ ചിരിച്ച് കഴുത്തിറക്കാൻ തുടങ്ങി എന്ന് മനസ്സിലാക്കരുത്.
ശരി,
സൈലന്റ് കില്ലറാണ് ഡോക്ടർമാർ.
തീർച്ചയായിട്ടും.
മെഡിക്കൽക്കാരൻ സൈലന്റ് പോയ്സൺ വെക്കുന്നവൻ.
രണ്ട് വാക്കിലാണ് ഒരു,
അതാണ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനെ എതിർക്കാൻ കഴിയില്ല, ഇല്ലാണ്ടാക്കാൻ കഴിയില്ല,
കാരണം ഇത് നടന്നുകൊണ്ട് നിൽക്കുന്ന ഒരു കാര്യം അല്ല, ഞാൻ പറയുന്നത് ഇത് നടന്നുകൊണ്ട് നിൽക്കുന്നതാണ്.
നടന്നുകൊണ്ട് നിൽക്കാൻ കഴിയില്ല. കഴിയില്ല എന്ന് പറഞ്ഞാൽ അവരൊരു ആ അവൻ ഇപ്പോൾ ഒരു വ്യഭിചാരം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്ത് തന്നെ പൈസ ഉണ്ടാക്കി, അവനെ പെട്ടെന്ന് തടുക്കുമ്പോൾ അവൻ്റെ ചിലവുകൾ നടക്കൂല, ഒന്നും നടക്കൂല, അവനക്ക് അത് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് അതിനെ എതിർത്തിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഉം.
അങ്ങനെ ഇവന്മാർ ശീലിച്ചു. ഇവന്മാരെ തനി നിറം മാറും. അവന്മാർ ഇത് മാർക്കറ്റ് ചെയ്യാൻ എന്തും ചെയ്യും. അപ്പം തന്നെ പന്നിപ്പനി ഉണ്ടാക്കും, പൂച്ചപ്പനി ഉണ്ടാക്കും, നായ്പ്പനി ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾ ചെക്കപ്പ് പറഞ്ഞിട്ട് പോകും. അപ്പോൾ ഹോസ്പിറ്റലിൽ ആൾ കൂടി.
സുരേഷേട്ടാ, ഇപ്പൊ കോവിഡ് വന്നു, ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചു.
ആ ആ ആ
ഇതെന്തേ ഒരു മനുഷ്യനിർമ്മിതം ആയിക്കൂടെ?
കോവിഡ് മനുഷ്യനിർമ്മിതമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് വിദേശ വേൾഡ് ഫണ്ട് കുറഞ്ഞു ഒരു രാഷ്ട്രത്തിന്, അവരുണ്ടാക്കിയ അടിച്ചുണ്ടാക്കിയെടുത്തതാണ്.
ഉം. ഉം. ആ, അതാ ഞാൻ പറഞ്ഞത്. ഒരു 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 വ- അല്ലെങ്കിൽ ഒരു വൈറസിന് ആ ഒരു വ-
അങ്ങനെ ഒരു വൈറസ് ഞങ്ങൾ കാണുന്നില്ല. എന്നാൽ വൈറസ് നിർമ്മിച്ച് പരത്താൻ കഴിയും.
കഴിയും. അതാ ഞാൻ ചോദിച്ചത്, ഒരു വൈറസിനെ ഉണ്ടാക്കാം.
ഉണ്ടാക്കി.
അവർ പരത്താം.
മനുഷ്യനിർമ്മിതമായിട്ട് ഉണ്ടാക്കാം. പര
ഇത് അതാണ് പറയുന്നത്. ഇങ്ങനെ തെമ്മാടിത്തരം ചെയ്തും പൈസ ഉണ്ടാക്കാനുള്ള ക്രൂരത പഠിച്ചു കഴിഞ്ഞു.
ഉം.
അങ്ങനെയുള്ള ജനറേഷൻ ജനറേഷനെ വളർത്തി കഴിഞ്ഞു.
ഇതിന്റെ ബാക്കിലൊരു മനുഷ്യനാണ്.
ആ ഇതിന് വേഗം മനുഷ്യൻ അവനക്ക് ഉല്ലാസങ്ങൾ വേണം, സന്തോഷങ്ങൾ വേണം, അവൻ അല്പം ജീവിച്ചാൽ മതി, അങ്ങനെ മെൻ്റൽ മരുന്ന് വേണം.
ഒരു മനുഷ്യൻ, ഒരു തല. അതെ. അതെ.
ഇങ്ങനെ ചില ആൾക്കാരുണ്ടല്ലോ, എന്ത് പറ്റിയാലും വേണ്ടില്ല, മരുന്ന് കുത്തി വെച്ചിട്ട് അവൻ വിചാരിച്ചത് നടത്തണം.
തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള മെൻ്റലിസം ഇവിടെ പ്രവർത്തിക്കുന്നു.
ഉം.
അങ്ങനെയാണ് എം ഡി അടിക്കുന്നത്, ഇങ്ങനെ അടിക്കുന്നത്, ഇതൊക്കെ അങ്ങനെ വരുന്നത്. ദൈവാധീനമുള്ള അങ്ങനെ ചെയ്യൂല. അത് ഇബിലീസ് എന്ന് പറയും, പിശാശ് എന്ന് പറയും.
ഉം.
അത് പാവമാണ്.
തീർച്ചയായിട്ടും.
അവനൊക്കെ ഈ വേറൊന്നുണ്ട്, ശരീരം നശിക്കുന്നു, ആത്മാവ് നശിക്കുന്നില്ല. ആത്മാവ് ദൈവത്തിന് തുല്യമാണ്.
അവിടെ തന്നെ.
ദൈവത്തിൻ്റെ അടുത്ത് അവിടെ ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എത്ര വർഷം കഴിഞ്ഞാൽ, എത്ര കൊല്ലം കഴിഞ്ഞാൽ ആത്മാവ് നശിക്കുന്നില്ല, ശരീരം നശിക്കുന്നുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ആത്മാവിൻ്റെ എല്ലാ കാര്യങ്ങളും ജീവനോടെ നീക്കുമ്പോൾ പറയേണ്ടി വരും.
തീർച്ചയായിട്ടും.
ഇതിനൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതേമാതിരി അലോപ്പതി സൈലന്റ് കില്ലറാണ് എന്നുള്ളത് ഒരുപാട് മനസ്സിലാക്കി അതിനെ എങ്ങനെ യൂസ് ചെയ്യണമോ അങ്ങനെ യൂസ് ചെയ്യുക. പാമ്പിനെ നമ്മൾ പിടിക്കാറുണ്ട്, അതിനെ കടിക്കാൻ വിടാറില്ല.
ഉം. തീർച്ചയായും.
അതേമാതിരി പാമ്പിനെ പോക്കറ്റിലെടുക്കുന്ന നടക്കണ മാതിരിയാണ് അലോപ്പതി എന്ന് മനസ്സിലാക്കുക.
തീർച്ച തീർച്ചയായിട്ടും.
മനസ്സിലാക്കിയാൽ നിങ്ങൾ കഴിച്ചിലായി. സ്ഥിരമായിട്ട് ഗുളിക കഴിക്കുന്നവരോട് ഞാൻ ഭയങ്കര താല്പര്യം, നിങ്ങൾ നാച്ചുറലിലേക്ക് പോ, നെല്ല് പുല്ല് ഒക്കെ കഴിക്കാം, ഗുളിക മാത്രം അങ്ങനെ ആക്കി നിങ്ങൾ മാറ്റില്ല.
അല്ല, ഇതിനൊരു ആ തീർച്ചയായിട്ടും.
നിങ്ങൾ മെൻ്റലിസത്തിന് ഒരു ഐഡിയ കൊണ്ടുപോകാം.
അതായത് സ്ഥിരമായിട്ട് ഗുളിക കഴിക്കുന്ന ആൾക്ക് ഇതിന് വേറെ എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കാം. എന്നേലും കഴിക്കാം, എന്നതിന് ശേഷം കഴിക്കാം അത്.
ആ കഴിക്കല്ല, നിങ്ങൾ സ്കൂളിൽ ഇപ്പോൾ സ്കൂളിൽ ടീച്ചർമാർ പഠിപ്പിക്കുന്ന അവിടെ ഒരുപാട് പിച്ചക്കാരുണ്ട്, ഒരുപാട് പിന്നെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ സ്റ്റുഡൻറ്റ് തന്നെ ഒരുപാട് പിച്ചക്കാർ, ഒരുപാട് ഡ്രൈവർമാർ, ഒരുപാട് കലക്ടർമാർ, ഒരുപാട് മന്ത്രിമാർ, ഒരുപാട് പല തൊഴിലും ചെയ്യാൻ പഠിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
അല്ല. ഉം.
എന്നാൽ ഗവൺമെൻറ്റിൻ്റെ പഠനം സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ ഇതിനുമാണ്. നിങ്ങൾ പഠിക്കേണ്ടത് നാച്ചുറലായിട്ട് പ്രാക്ടിക്കലായിട്ടുള്ള ജനറൽ ബുക്സുകൾ വാങ്ങി പഠിച്ചാൽ മാത്രമേ ടീച്ചർമാർക്കും നല്ല ക്ലാസ് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ കുട്ടികളും അങ്ങനെ ചത്ത് കിടക്കരുത്. എന്താ അറിയോ, ഒരു പൈക്കോ പശു പോലും കെട്ടിയിട്ടാൽ ഓടി ഓടി തിന്നും, ഓടി ഓടി തിന്നും.
ഉം.
അതേമാതിരി നിങ്ങളും പലതും ബാക്കി തെരഞ്ഞ് തെരഞ്ഞ് പഠിക്കാൻ നോക്കുക.
ഉം.
ചില കുട്ടികൾക്ക് നടക്കാൻ തന്നെ പറ്റൂല.
ഉം.
ഏ ചില കുട്ടികൾക്ക് അത് കണ്ടാ പേടി, ഇത് കണ്ടാ പേടി. ഇങ്ങനെ ആകാണ്ട് ആക്റ്റീവ് ആക്ക് കയ്യും കാലിനെയും, അതേമാതിരി മൈൻഡിനെ ആക്റ്റീവ് ആക്ക്.
ഉം.
എന്നാൽ മാത്രമേ ഇനിയുള്ള കാലം ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ വൈ നിർമ്മറ നിർമ്മിത വൈസ് വൈറസ് ഇവിടെ
വ- വരും, ഇനിയും വരും.
വരും വരും.
തീർച്ച.
പിന്നെ അമേരിക്കയിൽ നിന്നും ലണ്ടനിൽ നിന്നും നിങ്ങളെ വളരെ സിമ്പിളായിട്ട് കൊല്ലാൻ പറ്റും.
തീർച്ചയായിട്ടും.
ഇപ്പം തന്നെ കൊല്ലാൻ തുടങ്ങി, അത് പോട്ടെ, അത് ഇങ്ങനെയാണല്ലോ.
അതെ.
പൈസയും വാങ്ങുക, നിങ്ങളെ കടപ്പാടും വെക്കുക, ലാസ്റ്റ് ജീവശവമായിട്ട് കുഴി പോയി കിടക്കുക.
തീർച്ചയായും. തീർച്ചയായും.
ഇതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇന്ത്യ നിങ്ങളല്ല പൈസ ഉണ്ടാക്കി കൊടുക്കുന്നത്, നിങ്ങൾ അമേരിക്കക്കാരനാണ് ഉണ്ടാക്കുന്നത്.
അതേപോലെ. ഉം.
ഇംഗ്ലീഷ് മീഡിയം പഠിക്കുന്നത്, അവർ ബിസിനസ്സാണ് ചെയ്യുന്നത്. ഇംഗ്ലീഷ് മീഡിയം പഠിച്ചാൽ ഏത് ഏത് നല്ല പൊസിഷനിലാണ് അവിടെ വന്നിട്ടുള്ളത് നിങ്ങൾ പറ.
തീർച്ചയായിട്ടും.
ഇന്ന് എവിടെയും പഠിക്കാണ്ട് ബിൽഗേറ്റൊക്കെ കുറച്ച് പഠിച്ചവനൊക്കെയാണ് ഇന്ന് ആയിരം ആൾക്ക് ജോലി കൊടുക്കുന്ന ആൾക്കാരും പലത് കണ്ടുപിടിച്ച ആൾക്കാരും.
തീർച്ചയായിട്ടും.
അതിൻ്റെ ഉപരി പ്രാർത്ഥന, പ്രാർത്ഥന ദൈവത്തെ അറിഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് ആയുസ്സുള്ളവൻ ആരോഗ്യമുള്ളവൻ എന്ന് എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും. Okay, thank you.
Okay, thank you.